നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. യൂറോപ്പിൽ വർദ്ധിച്ചുവരുന്ന സുരക്ഷാ ഭീഷണികൾ കണക്കിലെടുത്ത് ജർമ്മൻ സായുധ സേനയെ ശക്തിപ്പെടുത്തുന്നതിനായി നിർബന്ധിത സൈനിക സേവനം പുനഃസ്ഥാപിക്കുന്നതിനെക്കുറിച്ച് രാജ്യവ്യാപകമായ ചർച്ചകൾക്ക് German president Frank Walter Steinmeier ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. 2011-ലാണ് ജർമ്മനിയിൽ നിർബന്ധിത സൈനിക സേവനം താൽക്കാലികമായി നിർത്തിവച്ചത്. നിയമപരമായി ഇതിനുള്ള ചട്ടക്കൂട് നിലവിലുണ്ട്. ലളിതമായ പാർലമെന്ററി ഭൂരിപക്ഷത്തിലൂടെ ഇത് വീണ്ടും സജീവമാക്കാം. എന്നിരുന്നാലും സ്ത്രീകൾ ഉൾപ്പെടെ പൂർണ്ണതോതിലുള്ള ഒരു തിരിച്ചുവരവിന് ഭരണഘടനയിൽ മാറ്റങ്ങൾ ആവശ്യമാണ്. പല നാറ്റോ രാജ്യങ്ങളും തങ്ങളുടെ പൗരന്മാരോട് യുദ്ധ സാഹചര്യം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. യുദ്ധത്തിന് എങ്ങനെ തയ്യാറെടുക്കണമെന്ന് നിർദ്ദേശിക്കുന്ന ലഘുലേഖകൾ വിതരണം ചെയ്തിരുന്നതായാണ് റിപ്പോർട്ട്. ഇസ്താംബൂളിൽ ഇരുപക്ഷവും തമ്മിൽ നടന്ന നേരിട്ടുള്ള ചർച്ചകൾ ഏകദേശം 3.5 വർഷത്തെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള നടപടികളിൽ പുരോഗതി കൈവരിക്കാത്തതിനെ തുടർന്ന് യുക്രൈനും റഷ്യയും പരസ്പരം തങ്ങളുടെ പ്രദേശങ്ങളിലെ ലക്ഷ്യങ്ങൾ ആക്രമിക്കുകയാണ്. കഴിഞ്ഞ രാത്രി കൊണ്ട് നടത്തിയ ആക്രമണത്തിൽ റഷ്യ 103 ഡ്രോണുകളും 4 മിസൈലുകളും വിക്ഷേപിച്ചുവെന്നും തുറമുഖങ്ങൾ, ഗതാഗത കേന്ദ്രങ്ങൾ, താമസ മേഖലകൾ എന്നിവയുൾപ്പെടെയുള്ള സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങളെ ഇത് ബാധിച്ചുവെന്നും യുക്രൈൻ ഉപപ്രധാനമന്ത്രി ഒലെസ്കി കുലേബ പറഞ്ഞു. ഇത്തരം യുദ്ധഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ജർമ്മനി സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിന് മൊത്തത്തിൽ വരുന്ന 5 വർഷത്തിനുള്ളിൽ Germany 649 billion euro, $761 billion സൈനിക ആവശ്യങ്ങൾക്കായി ചെലവഴിക്കാൻ പദ്ധതിയിടുന്നു. റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തോടെ ആരംഭിച്ചതും ബെർലിൻ സാമ്പത്തിക ബാധ്യതകൾ അഴിച്ചുവിടുന്നതിനും സൈനിക ശക്തിയോടുള്ള സമീപനം പുനഃപരിശോധിക്കുന്നതിനും കാരണമായ ചരിത്രപരമായ മാറ്റത്തിന്റെ തുടർച്ചയാണ് ഇത്. ജർമ്മനി സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനായി വൻതോതിലുള്ള പുനർസജ്ജീകരണ പദ്ധതി നടപ്പിലാക്കുകയാണ്. ഇതിന്റെ ഭാഗമായി നിരീക്ഷണ ഡ്രോണുകൾ, AI അടിസ്ഥാനമാക്കിയുള്ള റോബോട്ടുകൾ തുടങ്ങിയ നൂതന യുദ്ധ സാങ്കേതിക വിദ്യകളിൽ രാജ്യം വലിയ നിക്ഷേപം നടത്തുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. യൂറോപ്പിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി എന്ന നിലയിൽ ഭൂഖണ്ഡത്തിന്റെ പ്രതിരോധ രംഗത്ത് ഒരു പ്രധാന പങ്ക് വഹിക്കാനാണ് ജർമ്മനി ലക്ഷ്യമിടുന്നത്. യൂറോപ്പിലെ മാറിക്കൊണ്ടിരിക്കുന്ന സുരക്ഷാ സാഹചര്യങ്ങൾ, യുദ്ധം നടക്കുന്നു എന്ന വസ്തുത, അതിൽ നിന്ന് സ്വയം പരിരക്ഷിക്കുന്നതിനായി ഞങ്ങൾ എടുത്ത നിഗമനങ്ങൾ, ഇവ കണക്കിലെടുത്ത് ബുണ്ടസ്വെഹറിന്റെ, ബുണ്ടസ്വെഹർ എന്ന് പറഞ്ഞാൽ ജർമ്മൻ സൈന്യമാണ്, ഇതിന്റെ പേഴ്സണൽ ഉപകരണങ്ങളും പൊരുത്തപ്പെടുത്തേണ്ടതുണ്ടെന്ന് വിശ്വസിക്കുന്നതിനാൽ നിർബന്ധിത സൈനിക സേവനത്തെ പിന്തുണയ്ക്കുന്നു എന്ന് German president Frank Walter Steinmeier വ്യക്തമാക്കി. ചാൻസലർ ഫെഡറിക് മേഴ്സ് അടുത്തിടെ പ്രഖ്യാപിച്ചത് 2029-ഓടെ ജർമ്മനിയുടെ സൈനിക ബജറ്റ് 86 ബില്യൺ യൂറോയിൽ നിന്ന് 153 ബില്യൺ യൂറോയായി ഉയർത്തുമെന്നാണ്. റഷ്യയിൽ നിന്നുള്ള ഭീഷണികളെ നേരിടാൻ GDPയുടെ 3.5% പ്രതിരോധത്തിനായി നീക്കിവെക്കുമെന്നും പുതിയ നാറ്റോ ചട്ടക്കൂടിന് കീഴിൽ പ്രവർത്തിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. എന്നിരുന്നാലും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പാശ്ചാത്യ രാജ്യങ്ങളുടെ ആശങ്കകളെ അസംബന്ധം എന്ന് വിശേഷിപ്പിക്കുകയും നേറ്റോ തങ്ങളുടെ സൈനിക ബജറ്റ് വർദ്ധിപ്പിക്കാൻ ഭയം ഉപയോഗിക്കുകയാണെന്ന് ആരോപിക്കുകയും ചെയ്യുന്നു.
സൈനികരുടെ എണ്ണം വർദ്ധിപ്പിക്കാനും ഒരു ബാക്കപ്പ് ഡ്രാഫ്റ്റ് സംവിധാനം സൃഷ്ടിക്കാനുമുള്ള പ്രതിരോധ മന്ത്രി ബോറിസ് പിസ്റ്റോറിയസിന്റെ നിർദ്ദേശത്തിന് സ്റ്റെയിൻമിയർ പിന്തുണ അറിയിച്ചിരിക്കുകയാണ്. പ്രതിവർഷം ഏകദേശം 5000 വോളണ്ടിയർ റിക്രൂട്ട്മെന്റുകൾ നടത്താനും 2029 ആകുമ്പോഴേക്കും ഇത് 30,000-മായി ഉയർത്താനുമാണ് ലക്ഷ്യമിടുന്നത്. 2026-ന്റെ തുടക്കത്തോടെ നടപ്പിലാക്കാൻ സാധ്യതയുള്ള ഈ നിയമനിർമ്മാണം ഓഗസ്റ്റിൽ മന്ത്രിസഭാ അവലോകനത്തിനായി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. വളണ്ടിയർമാരുടെ എണ്ണത്തിൽ കുറവുണ്ടായാൽ സ്വയമേവ നിർബന്ധിത സൈനിക സേവനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള വ്യവസ്ഥകൾ ഇതിൽ ഉൾപ്പെടുന്നു. 2022 ഫെബ്രുവരിയിൽ യുക്രൈൻ സംഘർഷം രൂക്ഷമായതിനു ശേഷം റഷ്യയിൽ നിന്നുള്ള സുരക്ഷാ ഭീഷണിയെ തുടർന്ന് ജർമ്മൻ സൈന്യത്തെ ശക്തിപ്പെടുത്താൻ ശ്രമിച്ചു വരികയാണ്. ഇതേസമയം നാറ്റോ രാജ്യങ്ങളെ ആക്രമിക്കാൻ പദ്ധതിയിടുന്നുവെന്ന ആരോപണങ്ങളെ റഷ്യ അസംബന്ധം എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞു. മേഴ്സിന്റെ സർക്കാർ AI startup സാങ്കേതിക വിദ്യകൾക്ക് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. ടാങ്ക് റോബോട്ടുകൾ, ആളില്ലാ മിനി സബ്മറൈനുകൾ, നിരീക്ഷണ ഡ്രോണുകൾ, ചിത്രശലഭങ്ങളെ പോലുള്ള ചെറിയ ഡ്രോണുകൾ, പാറ്റകളെ പോലുള്ള ഡ്രോണുകൾ തുടങ്ങിയവയെല്ലാം നൂതന സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്ന സ്റ്റാർട്ടപ്പുകൾക്ക് വേഗത്തിൽ അനുമതി നൽകുന്ന ഒരു കരട് സംഭരണ നിയമത്തിന് മന്ത്രിസഭ ഈ ആഴ്ച അംഗീകാരം നൽകി. ജർമ്മൻ സൈന്യത്തെ ആധുനികവൽക്കരിക്കാൻ ഇത്തരം കമ്പനികളുടെ സംഭാവനകൾ വേഗത്തിൽ ലഭ്യമാക്കാൻ സഹായിക്കും. മ്യൂണിക്ക് ആസ്ഥാനമായുള്ള ഹെൽസിംഗ് പോലുള്ള AI drone സാങ്കേതിക വിദ്യകളിൽ വൈദഗ്ധ്യമുള്ള സ്റ്റാർട്ടപ്പുകളും റെയിൽ മെറ്റാൽ, ഹോൺസോൾട്ട് പോലുള്ള പ്രതിരോധ കരാറുകാരും ജർമ്മനിയുടെ സൈനിക നവീകരണത്തിന് നേതൃത്വം നൽകുന്നു. ഇതേസമയം ജർമ്മൻ സർക്കാരിന്റെ ഈ നയങ്ങളെ വിമർശിക്കുന്നവർ മുന്നറിയിപ്പ് നൽകുന്നത് തുടർച്ചയായ സൈനിക ചെലവുകൾ ദേശീയ ബജറ്റിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കും എന്നാണ്. വർദ്ധിച്ചുവരുന്ന ഊർജ്ജ ചെലവുകൾ, റഷ്യക്കെതിരായ ഉപരോധങ്ങളുടെ പ്രത്യാഘാതങ്ങൾ, അമേരിക്കയുമായുള്ള വ്യാപാര സംഘർഷങ്ങൾ എന്നിവയാൽ രാജ്യം ഇതിനോടകം തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. 2022 ഫെബ്രുവരിയിൽ യുക്രൈൻ സംഘർഷം ആരംഭിച്ചതിനു ശേഷം അമേരിക്കയ്ക്ക് ശേഷം യുക്രൈന് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ നൽകിയ രണ്ടാമത്തെ രാജ്യമാണ് ജർമ്മനി. പാശ്ചാത്യ ആയുധ വിതരണങ്ങളെ റഷ്യ നിരന്തരം അപലപിച്ചിട്ടുണ്ട്. ഇത് സംഘർഷം നീട്ടിക്കൊണ്ടുപോകുമെന്നും പിരിമുറുക്കങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും റഷ്യ ആരോപിക്കുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം പതിറ്റാണ്ടുകൾ കഴിഞ്ഞ് ബെർലിന്റെ നിലവിലെ നയങ്ങൾ റഷ്യയുമായി ഒരു പുതിയ സായുധ സംഘട്ടനത്തിലേക്ക് നയിച്ചേക്കാമെന്നും മോസ്കോ മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു. യുദ്ധം മാറ്റമില്ലാതെ തുടരുന്നത് യൂറോപ്പിൽ ഭീതി പടർത്തുന്നുണ്ട്. യുക്രൈനിലെ കരിങ്കടൽ തുറമുഖമായ ഒഡേസയിൽ റഷ്യൻ സൈന്യം നടത്തിയ കൂട്ട ഡ്രോൺ ആക്രമണങ്ങളുടെ ഒരു പരമ്പരയിൽ ഏറ്റവും പുതിയതായി ഒരാൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 4 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമായ ചരിത്ര കേന്ദ്രത്തിന് നാശനഷ്ടങ്ങളും ആക്രമണത്തിലുണ്ടായിട്ടുണ്ട്. രാജ്യത്തിന്റെ വടക്കുകിഴക്കൻ ഭാഗത്തുള്ള യുക്രൈനിലെ രണ്ടാമത്തെ വലിയ നഗരമായ ഖാർക്കീവിൽ റെസിഡൻഷ്യൽ ഭാഗങ്ങളിൽ റഷ്യൻ ഗ്ലൈഡ് ബോംബുകൾ പതിച്ചതിനെ തുടർന്ന് കുറഞ്ഞത് 2 പേർ കൊല്ലപ്പെടുകയും 33 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഉദ്യോഗസ്ഥർ പറയുന്നു. റഷ്യയുടെ വടക്കൻ അതിർത്തിയിലുള്ള യുക്രൈനിന്റെ സുമി മേഖലയിൽ ഡ്രോൺ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. റഷ്യ മധ്യ യുക്രൈനിയൻ മേഖലയായ ചെർക്കാസിയിലും രാത്രിയിൽ ആക്രമണം നടത്തി. 9 വയസ്സുള്ള കുട്ടി ഉൾപ്പെടെ 7 പേർക്ക് പരിക്കേറ്റു. ഒരു ഡസനിലധികം റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റ് കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു.
സോച്ചിയിലെ റിസോർട്ട് നഗരത്തിനടുത്തുള്ള അഡ്ലർ ജില്ലയിൽ വീണ ഡ്രോണിന്റെ അവശിഷ്ടങ്ങൾ ഒരു സ്ത്രീയെ ഇടിച്ചു കൊന്നതായി കരിങ്കടലിലെ റഷ്യയിലെ ക്രാസ്നോഡർ മേഖലയിലെ അടിയന്തര ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഗുരുതരമായ പരിക്കുകളോടെ മറ്റൊരു സ്ത്രീ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സോച്ചിക്ക് തെക്കുള്ള സിറിയസ് ഫെഡറൽ ഡിസ്ട്രിക്റ്റിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് തലവൻ ഒരു ഡ്രോൺ ഒരു ഓയിൽ ടെർമിനലിൽ ഇടിച്ചതായി പറഞ്ഞു. കൂടുതൽ വിശദാംശങ്ങൾ നൽകിയില്ല. സോച്ചി വിമാനത്താവളത്തിലെ പ്രവർത്തനങ്ങൾ ഏകദേശം 4 മണിക്കൂറോളം നിർത്തിവച്ചതായി റഷ്യയുടെ വ്യോമയാന അതോറിറ്റിയും അറിയിച്ചു. യുക്രൈനിന്റെ കിഴക്കൻ ഡൊണെസ്ക് മേഖലയിലെ സിറോവ്, നോവോക്കണോമിച്ചിനെ ഗ്രാമങ്ങളുടെ നിയന്ത്രണം റഷ്യൻ സൈന്യം ഏറ്റെടുത്തതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. അവകാശവാദം സ്വതന്ത്രമായി സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. യുക്രൈനിന്റെ അതിർത്തിയിൽ ബഫർ സോണുകൾ സ്ഥാപിക്കാൻ റഷ്യൻ സൈന്യം എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ടെന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവിനെ ഉദ്ധരിച്ച് സ്റ്റേറ്റ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. 2029 ആകുമ്പോഴേക്കും Germany പ്രതിരോധ ചെലവ് സാമ്പത്തിക ഉൽപ്പാദനത്തിന്റെ 3.5 ശതമാനമായി ഉയർത്തും. ഏകദേശം 400 ബില്യൺ യൂറോ യുക്രൈന് വായ്പയെടുക്കാൻ പദ്ധതിയിലൂടെ ധനസഹായം നൽകുമെന്ന് നേറ്റോ ഉച്ചകോടിക്ക് മുന്നോടിയായി ചാൻസലർ ഫെഡറിക് മേഴ്സ് അറിയിച്ചു. 2025-ലെ കരട് ബജറ്റിൽ Germany യുടെ മൊത്തം പ്രതിരോധ ചെലവ് 95 ബില്യൺ യൂറോയിൽ നിന്ന് 2029-ലെ ബജറ്റ് ചട്ടക്കൂടിൽ 162 ബില്യൺ യൂറോയായി ഉയരുമെന്ന് വൃത്തങ്ങൾ പറഞ്ഞു. 2025-ലെ കരട് ബജറ്റും 2026-ലെ ബജറ്റ് ചട്ടക്കൂടും ചൊവ്വാഴ്ച മന്ത്രിസഭ അംഗീകരിക്കും. 2025-ൽ 115.7 ബില്യൺ യൂറോയും 2026-ൽ 123.6 ബില്യൺ യൂറോയും റെക്കോർഡ് നിക്ഷേപത്തോടെ 2024-ൽ 74.5 ബില്യൺ യൂറോയിൽ നിന്ന് വർദ്ധിക്കും. Malayalivartha Inside.